प्रातः स्मरामि ललिता वदनारविन्दम्।
നമ്മുടെ ഫെബ്രുവരി 21, 22, 23 തീയതികളിൽ നടക്കുന്ന മഹാചാണ്ഡിക യോഗത്തിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞത്. ഉദ്ഘാടനം ചെയ്തത് മലബാർ ദേവസ്വം ബോർഡ് അംഗം ശശിയേട്ടനാണ്.
എല്ലാ അർത്ഥത്തിലും ഏതൊരു ദൈവത്തെയും ദേവിയെയും അല്ലെങ്കിൽ ഭഗവതിയെയും, ഇവിടെ ഭഗവതിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്ന മണന്തല മീത്തൽ ഭഗവതി ക്ഷേത്രമാണ്. ഈ പരമാത്മാവ് അല്ലെങ്കിൽ പ്രകൃതി, ആ പ്രകൃതിയുടെ ശക്തിയെ ഏതൊരർത്ഥത്തിൽ ഏതൊരു അവിശ്വാസിയും നമ്മളെ തള്ളിപ്പറയുമ്പോൾ പ്രകൃതിക്കൊരു ശക്തിയുണ്ട് എന്നുള്ളത് അവസാനത്തെ വാക്കായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ നമ്മുടെ ആളുകൾക്ക് കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ആ പ്രകൃതിയുടെ ശക്തിയെ പല രൂപത്തിലും നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ, അത് അയ്യപ്പനായാലും കൃഷ്ണനായാലും ഭഗവതിയായാലും ഭഗവാനായാലും എല്ലാം തന്നെ വിശേഷിപ്പിക്കുമ്പോൾ തീർച്ചയായും എല്ലാ സൗഭാഗ്യങ്ങളും ഈ പ്രദേശത്ത് ഈ
നല്ല നിമിത്തങ്ങൾ, നല്ല നിമിത്തങ്ങൾ നമ്മൾ ഈ മരണം കേൾക്കുന്ന, അതായത് മരണം കേൾക്കുമ്പോൾ ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു. മംഗളപരമായിട്ടുള്ള നല്ല മുഹൂർത്തത്തിൽ നമുക്ക് ഭദ്രദീപം തെളിയിക്കപ്പെട്ടു. പൊതുവെ ഈ യാഗസംബന്ധം, അതായത് നവരാത്രി സംബന്ധം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച നവരാത്രി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ ദിവസമാണ് ഇങ്ങനൊരു സന്ദേശം ലഭിച്ചുകൊണ്ട് മിത്തൽ ഭഗവതിയുടെ അവിടുന്ന് എന്നെ അംഗം എന്നെ ഫോൺ വിളിക്കുകയും ചെയ്തു. അതടിസ്ഥാനത്തിൽ ചണ്ഡിക, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, എന്നെ യാഗം നടത്താൻ വേണ്ടിയാണ് ഇവർ ക്ഷണിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ യാഗം നടത്താൻ താല്പര്യം നല്ല ആളല്ല, ആളായിട്ടില്ല. അപ്പോൾ ഞാൻ 11 യാഗം നടത്തിയിട്ടുണ്ട്. അപ്പം മൂകാംബിക ക്ഷേത്രത്തിലെ ആചാര്യന്മാരെ കൊണ്ട് നമുക്ക് വലിയ ചണ്ഡികാ യാഗമായിട്ട് നടത്താമെന്നുള്ള തീരുമാനത്തിൽ വരികയും ഇത്രയും പേരെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രവർത്തിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, ഇനി പബ്ലിസിറ്റി മറ്റു കാര്യങ്ങളുണ്ട്. ഏകദേശം ഒരു കുറഞ്ഞത് 7000 പേരെങ്കിലും യാഗവേദിയിൽ എത്തണം എന്നുള്ള ഒരു ചിന്തയിൽ കൂടി തന്നെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. അതിലുപരി നമുക്ക് ചണ്ഡിക അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ മഹിഷനെ നിഗ്രഹിക്കാൻ വേണ്ടി രൂപം കൊണ്ട സർവ്വദേവതമാരാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആ മഹാദേവിയുടെ ആ യാഗം നമ്മളെ ഈ പുണ്യഭൂമിയിൽ നടത്തപ്പെടുകയാണ്. സർവ്വലോകക്ഷേമം, സർവ്വ ഐശ്വര്യം നിനക്ക് തന്നെ നമുക്ക് ഉണ്ടായിരിക്കുന്ന, നമ്മളുണ്ടാക്കുന്ന കംപ്ലീറ്റ് നെഗറ്റീവ് എനർജിയെ ഇല്ലായ്മ ചെയ്യാൻ സാധ്യമായിട്ടുള്ളതാണ് ഈ കലിയുഗത്തിൽ യാഗങ്ങൾ വെച്ച് ഏറ്റവും മഹത്തമായ യാഗമാണ് ഈ കലിയുഗത്തിൽ നടത്തേണ്ട ചണ്ഡികാ യാഗമാണ്. ആ യാഗം നമ്മൾ അതിവിശ്വാസത്തോടെ അമ്മയുടെ അനുഗ്രഹത്താൽ ഈ പുണ്യഭൂമി നടത്താൻ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ മിത്തൽ ഭഗവതിയുടെ ഉയർച്ച, ചിലപ്പോൾ അമ്മയുടെ ആഗ്രഹമായിരിക്കാം ഈ മൂകാംബിക ട്രസ്റ്റ് 14, 15, ഇപ്പം ഈ ജനുവരി 6 15 വർഷം പൂർത്തിയാവുന്നു. നമ്മൾ വിവിധ മേഖലയിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തി വന്നിട്ടിരിക്കുന്ന ട്രസ്റ്റാണ്. അപ്പോൾ ആ മൂകാംബിക അമ്മയുടെ ഒരു സാന്നിധ്യത്തിൽ ആ ഒരു ആഭിമുഖ്യത്തിൽ ഇവിടെ യാഗം നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തന്ന ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളോടും നന്ദിയും കൃതജ്ഞതയും ദേവീനാമത്തിൽ ഞാൻ അത് അറിയിക്കുകയാണ്.